പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ സച്ചിൻ സച്ചിയും രേവതിയും തമ്മിലുള്ള ശാന്തി മുഹൂർത്തത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും പാറുവമ്മയും കുറച്ച് പ്രായം ചെന്ന അമ്മൂമ്മമാരൊക്കെ ചേർന്ന് അവിടെ പൂക്കളൊക്കെ അലങ്കരിച്ച്, ഇതിനിടയ്ക്ക് സച്ചി രേവതി നല്ലൊരു സ്വപ്നവും കാണുന്നുണ്ട്. റൊമാൻറ്റിക് സീനൊക്കെ ആയിട്ടുള്ള നല്ലൊരു സ്വപ്നവും കാണുന്നുണ്ട്. ഈ അപ്പോഴത്തേക്കും തന്നെ സച്ചിയുടെ കൂട്ടുകാരൻ വന്ന് വന്ന് അറിയിക്കുകയാണ്, സച്ചി നാട്ടിലോട്ട് പോയിക്കുകയാണെന്ന് പറഞ്ഞൊക്കെയാണ്. ഇപ്പം സച്ചിനെ പോലീസ് പിടിച്ചു. കാര്യം എന്താണെന്ന് നോക്കുമ്പോൾ ഗജാനന്ദൻ ഒരു പണി കൊടുക്കുന്നതാണ് കേട്ടോ. ഗജാനന്ദൻ നേരത്തെ വൈരാഗ്യം ഉണ്ടായിരുന്നല്ലോ. ഗജാനന്ദൻ സച്ചിയുടെ കൂട്ടുകാരൻ, സച്ചിയുടെ കാറ് സച്ചിയുടെ കൂട്ടുകാരൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അവൻ ഇൻഷുറൻസും അടച്ചിട്ടില്ല. ആ വണ്ടിയിൽ കുറച്ച് മയക്കുമരുന്ന് കയറ്റി പോയി. അത് ഗജാനന്ദൻ തന്നെ പണി കൊടുക്കുന്നതാണ്. ഗജാനനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ച് പോലീസ് വരുന്നു, വണ്ടി പിടിക്കുന്നുണ്ട്. അത് ഇൻഷുറൻസും അടച്ചിട്ടില്ല. അങ്ങനെയാണ് സച്ചി ആരോടും പറയാതെ നാട്ടിലോട്ട് പോകുന്നത്. ഇത് രേവതി അറിയുന്നുണ്ട്. രേവതി ഇതിൻ്റെ പിന്നാലെ രേവതിയും അങ്ങ് അച്ഛമ്മേരെ പറയാ അച്ഛമ്മയോട് പറഞ്ഞിട്ട് പോവുകയാണ് നാട്ടിലേക്ക്. പോലീസ് സ്റ്റേഷനിൽ പോയി. ഇതിനിടയ്ക്ക് വെച്ച് പോലീസും സച്ചിയുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിയും ബഹളമൊക്കെ ആയി. സച്ചി അറിയാതെ കൂട്ടുകാരനെ അടിക്കുന്നത് കണ്ടപ്പോൾ സച്ചി പോലീസാണെന്നറിയാതെ അങ്ങോട്ട് കയറി അടി ഉണ്ടാക്കി. അങ്ങനെ സച്ചിനും അടി കൊടുക്കുന്നുണ്ട്. രേവതി അവിടെ ചെന്നിട്ട് പറയുന്നുണ്ട്, ഒരു ഒന്നും ചെയ്യരുത്, അടിക്കരുത്, അടയ്ക്ക് അടിക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം നല്ലൊരു മുഹൂർത്തമാണ് നമ്മൾ സച്ചി രേവതി കണ്ടിട്ടുള്ളത്. നല്ല കുറേ ചിരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇനിയിപ്പം അച്ഛമ്മേരെ നാട്ടിൽ വന്നപ്പം കുറേ ചിരിപ്പിക്കുന്ന കാര്യങ്ങളും കഥകളൊക്കെയാണ് കണ്ടത്. പക്ഷേ ഇനി അത് കാണുന്നത് കരച്ചിലിൻ്റെ കഥയാണ്. കുറച്ച് നാൾ നമ്മൾ സച്ചിയുടെയും രേവതിയുടെയും ഭാഗങ്ങളെ കണ്ട് നല്ലവണ്ണം ചിരിച്ചു, ആ നോട്ടവും എല്ലാം കണ്ടു. പക്ഷേ ഇപ്പോഴ് സച്ചി എന്തായാലും അകപ്പെട്ടിരിക്കുകയാണ്. പോലീസിനോട് പറയുന്നുണ്ട് ഭർത്താവിനെ വിടണം, ഒന്നും ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത പ്രൊമോയിലേക്ക് വരുമ്പോഴും നമുക്ക് കാണാം. ഒത്തിരി ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ.